വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ ടീം ഇന്ത്യ ചരിത്ര ജയം നേടിയ നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരുപക്ഷെ 1983 കപിലിൻ്റെ ചെകുത്താന്മാർ നേടിയ വിജയത്തിന് സമാനമെന്നോണം നമുക്ക് ഈ വിജയത്തെ വിശേഷിപ്പിക്കാം. കാരണം ഇത്രയും നാൾ നമുക്ക് വനിതാ ക്രിക്കറ്റിൽ വലിയൊരു അടയാളം അല്ലെങ്കിൽ നമ്മുടേതായ ഒരു മേൽവിലാസമില്ലായിരുന്നു. അത് നമ്മൾ എഴുതി ചേർക്കുകയാണ്. നമ്മൾ ഒന്ന് വിശദമായി തന്നെ പോവുകയാണ്. എനിക്കൊപ്പം സഫാൻ റാഷിദ്, ഒപ്പം മുഹമ്മദ് നൗഫൽ. നൗഫൽക്ക, നമ്മൾ 83 കപിലിൻ്റെ ലോകകപ്പ് നേടി അന്ന് നമ്മൾ പലരും ഇല്ല, നൗഫൽക്ക ഉണ്ടാവും അന്ന്, മനസ്സിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കും.
നീ ഇല്ലേ?
ഞാൻ ആ സമയത്തില്ല.
ലീവായിരുന്ന?
ഞാൻ ചോദിക്കുന്നത്, അതിനുശേഷം 2011 ഒരു ഏകദിന ലോകകപ്പ് നമുക്ക് വരുന്നത്. 2007 T20 ഉണ്ടെങ്കിൽ പോലും 2011 ഏകദിന ലോകകപ്പ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇന്നലത്തെ കളി വല്ലാത്തൊരാവേശമാണ് നമുക്ക് നൽകിയത്. നമ്മൾ വനിതാ ക്രിക്കറ്റ് ഇതുവരെ കണ്ട് ആസ്വദിച്ചതുപോലെയല്ല, അതിൻ്റെ ഏറ്റവും പീക്കായിട്ടുള്ളൊരു ആവേശമുണ്ടല്ലോ, അതാണ് ഇന്നലെ നമ്മൾ കണ്ടത്.
ശരിക്കും ഇന്നലെ അല്ല എനിക്ക് ആവേശം ഉണ്ടായത്. എനിക്ക് ഓസ്ട്രേലിയക്കെതിരെ സെമി ഫൈനലാണ് എനിക്ക് ആവേശം വന്നത്.
സെമി
ഇന്നലെ അത്രത്തോളം ആവേശം വന്നില്ല. ഇന്നലെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് നമ്മളെ കയ്യിലേക്ക് വരും എന്നുള്ളത്. പക്ഷേ ഓസ്ട്രേലിയക്കെതിരെ നമ്മൾ ജമീമ സിംഗിൾ എടുക്കുമ്പോൾ തോന്നി, ഈ പെണ്ണെന്താണ് ഈ സിംഗിൾ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത്, അടിക്കേണ്ട സമയമായല്ലോ എന്ന് നമുക്ക് തോന്നുമായിരുന്നു. പക്ഷേ വൺ ഡേ ക്രിക്കറ്റിൻ്റെ ഭയങ്കരമായൊരു ബ്യൂട്ടി ശരിക്കും ആസ്വദിച്ചത് നമ്മൾ ഓസ്ട്രേലിയക്കെതിരെയുള്ള കളിയിലാണ്. കാരണം നമുക്ക് ഒരു ഇന്നിങ്സ് പടുത്തുയർത്തുക, എന്നിട്ട് ടാർഗറ്റിലേക്ക് നമ്മൾ പോകുക എന്ന് പറഞ്ഞാൽ അതിനൊരു കൃത്യമായൊരു ആസൂത്രണത്തോട് പോകുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമാണ്. അപ്പം നമുക്കൊരു 4 ബോൾ നമ്മൾ ഡോട്ടായി കഴിഞ്ഞാൽ അഞ്ചാമത്തെ ബോൾ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു 4 6 കിട്ടണം എന്നുള്ളത് വിചാരിച്ച് നമ്മൾ അടിക്കാൻ നോക്കുന്നതാണ് നമ്മൾ ഒരു ധാരണ. പക്ഷേ അതല്ല, അടുത്ത അഞ്ചാമത്തെ ബോൾ സിംഗിളാണ്. കാരണം ആ ബോൾ സിംഗിൾ അർഹിക്കുന്ന ബോളാണ്, അതിനപ്പുറത്തേക്ക് ആ ബോൾ അർഹിക്കുന്നില്ല. അതുകൊണ്ട് സിംഗിൾ എടുത്താൽ മതി, വിക്കറ്റ് അവിടെ കാത്തു സൂക്ഷിക്കണം. അടുത്ത ഓവർ വെയിറ്റ് ചെയ്യുന്നു, അടുത്ത ഓവറിൽ അടുപ്പിച്ച് 2 ഫോർ അടിക്കുന്നു, അങ്ങനെ അത് കവർ ചെയ്യുന്നു.
ഫോറടിക്കുന്നു.
അങ്ങനെ ഭയങ്കര ആ ഇന്നിങ്സ് ബിൽഡ് ചെയ്ത് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. അതാണ്. അപ്പം ഈ നമ്മളിപ്പോൾ 50 ഓവേഴ്സ് മാച്ചിന് ആൾ കുറഞ്ഞു, പ്രേക്ഷകർ കുറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷേ അതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ ആ രീതിയിൽ തന്നെ ആസ്വദിക്കണം. അത് ഭയങ്കരമായ രസമാണ്. ഇതിങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് നമുക്ക് തുടക്കം. ഇപ്പോൾ ഇന്നലെ സൗത്ത് ആഫ്രിക്ക ഫസ്റ്റ് ചേസ് ചെയ്ത് തുടങ്ങുമ്പം അവർ വിക്കറ്റ് പോകുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ഞാൻ ട്രെയിനിലായിരുന്നു, ട്രെയിനിൽ നിന്നിട്ട് ഹോട്ട്സ്റ്റാറിലാണ് ഇത് കണ്ടുകൊണ്ടിരുന്നത്. ഇടയ്ക്കൊക്കെ റേഞ്ച് പോകും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇതിപ്പം കൈവിട്ടത് എന്ന് നമുക്ക് തോന്നും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഒരു വിക്കറ്റ് പോകുമ്പോൾ നമുക്കൊന്ന് ഒരു പ്രതീക്ഷ വരും. പിന്നെ കുറച്ച് നേരം അവർ വീണ്ടും ബിൽഡ് ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും പ്രതീക്ഷ പോകും. പിന്നെ 2 വിക്കറ്റ് പോകുമ്പോൾ നമുക്ക് പിന്നെ പ്രതീക്ഷ പോകും. അതാണ് ഈ ഒരു ഇതിൻ്റെ. പക്ഷേ T20 ആകുമ്പോൾ അങ്ങനെ T20 ഏത് സമയവും എന്തും സംഭവിക്കാം, ടക്ക ടക്ക അതാണല്ലോ അതിൻ്റെ, അത് വേറൊരു രസമാണ്. പക്ഷേ ഈ ഭംഗി ഇത് വേറൊരു ഭംഗിയാണ്.
ഫുട്ബോൾ പോലെ.
അപ്പോൾ അത് ഭയങ്കര രസമായിരുന്നു. അപ്പോൾ സൗത്ത് ആഫ്രിക്ക ഇന്നലെ ഫൈനലും അങ്ങനെ തന്നെ. അത്രത്തോളം എനിക്ക് ആ ഒരു ഈ പറഞ്ഞ ആവേശം വന്നില്ലെങ്കിൽ തന്നെയും നമ്മുടെ ടീം കളിച്ച രീതിയുണ്ടല്ലോ. അപ്പം ഇന്നലെ എനിക്ക് ഇന്ത്യയുടെ ബാറ്റിങ്ങിൻ്റെ പ്രശ്നം തോന്നിയെന്താ വെച്ചാൽ, തുടക്കത്തിൽ തോന്നിയെന്താ വെച്ചാൽ, പിന്നെ ഈ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാൻ ഇടയ്ക്ക് വല്ലാതെ താമസിച്ചു. ഇപ്പം ഫസ്റ്റ് ബോൾ സിംഗിൾ എടുത്ത്, ഇപ്പോൾ സിംഗിൾ എടുക്കാവുന്ന ബോളുകളും ജസ്റ്റ് ഡിഫെൻഡ് ചെയ്ത് അവിടെ ഇട്ടു.
ടാപ്പ് ചെയ്തിടുന്നത്.
അപ്പോൾ എന്നിട്ട് നാലാമത്തെ ബോളിലാണ് ആലോചിക്കുന്നത് ഞാൻ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യണല്ലോ എന്ന് വെച്ചാൽ. അങ്ങനെ കുറേ ഓവറുകൾ അങ്ങനെ കുറച്ച് മിസ്സായ പോലെ എനിക്ക് തോന്നി. പക്ഷേ അപ്പോൾ ഒരു 330 ഇല്ലെങ്കിൽ ജയിക്കില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് നമുക്ക് പിന്നെ കവർ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ അതിന് പിന്നെ ഏറ്റവും എനിക്ക് ക്രൂഷ്യലായി തോന്നിയ ഷഫാലിയുടെ പെർഫോമൻസാണ്. ബാറ്റിങ്ങിൽ പെർഫോമൻസ് അല്ല ഞാൻ പറയുന്നത്. ബാറ്റിങ്ങിൽ ഷഫാലി എന്തായാലും ഇതുപോലെ ഓപ്പണിംഗ് നന്നായി കളിക്കുന്നതാണ്. ഇത്രയും വലിയ സ്കോറുകളിലേക്ക് എത്തിയില്ലെങ്കിലും നമുക്ക് എന്തായാലും ഒരു 50 നന്നായി തരാവുന്നൊരു ബാറ്ററാണ്. പക്ഷേ ബോളിങ്ങിൽ ഷഫാലി അങ്ങനെ വരും നമ്മളാരും പ്രതീക്ഷിച്ചില്ല. അത് പിന്നെ ക്യാപ്റ്റൻ്റെ ഒരു ഭയങ്കരമായ തീരുമാനമാണ്. ആ ഫസ്റ്റ് വിക്കറ്റ് കിട്ടിയപ്പോൾ ആ സന്തോഷം കണ്ടാൽ തന്നെ നമുക്കറിയാം അത് അവരാ തീരുമാനം ഗുണം ചെയ്തതിൻ്റെ.
അതെ അതെ.
ഷഫാലി അങ്ങനെ പെട്ടെന്ന് വിക്കറ്റ് എടുക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ആ ഷഫാലി എടുത്ത 2 വിക്കറ്റാണ് വളരെ ക്രൂഷ്യലായത്. ദീപ്തി ശർമ്മ 5 വിക്കറ്റ് എടുത്തെങ്കിൽ തന്നെയും ഷഫാലിയുടെ 2 വിക്കറ്റ് വളരെ ക്രൂഷ്യലായിരുന്നു. പിന്നെ ആ റണ്ണൗട്ടും നമ്മൾ പ്രതീക്ഷിക്കാത്ത റണ്ണൗട്ടാണ്, റണ്ണൗട്ടും പ്രതീക്ഷിക്കാത്തതാണ്.
അമൻജോത് കൗറിൻ്റെ നേരിട്ടുള്ളത്.
അപ്പം ഈ 3 വിക്കറ്റുകളാണ് വളരെ നിർണായകമായ വിക്കറ്റുകളായത്. ഷഫാലി ഇപ്പോൾ നമുക്കറിയാലോ, അപ്പം ടീമിലില്ലാത്ത ഒരാൾ, അവർക്കത് വല്ലാത്തൊരു ഭയങ്കര ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാകാൻ സാധ്യതയുണ്ട്. കാരണം വേൾഡ് കപ്പ് ടീമിലില്ല ഷഫാലി എന്ന് പറഞ്ഞാൽ ഷഫാലി വർമ്മ ഇന്ത്യയുടെ ഏറ്റവും തുടക്കത്തിൽ ഏറ്റവും നന്നായി സ്കോർ ചെയ്യുന്ന, ഓപ്പണിങ്ങിൽ ഏറ്റവും നന്നായി സ്കോർ ചെയ്യുന്ന ഒരു ബാറ്ററാണ്. പക്ഷേ അടുത്തിടെ ഉണ്ടായ ഫോം ഇല്ലായ്മയാണ് അവർ ടീമിൽ നിന്ന് പുറത്താക്കിയത്. അങ്ങനെ ടീമിൽ നിന്ന് പുറത്തായി വേൾഡ് കപ്പ് ടീമിലല്ലോ എന്ന് ആലോചിച്ച് വീട്ടിലിരിക്കുമ്പോഴാണ് വിളി വരുന്നത്. അപ്പം ആ ഒരു എന്നിട്ടും ഫസ്റ്റ് കളി പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അടുത്ത കളി വരുന്നു, ടീമിനെ സെഞ്ചുറിയിലേക്ക് അടുക്കുന്നതിനിടയ്ക്ക് ഔട്ടായി പോകുന്നു, നിർണായകമായി 2 വിക്കറ്റ് എടുക്കുന്നു, അങ്ങനെ മാൻ ഓഫ് the match അല്ല പിന്നെ പ്ലെയർ ഓഫ് the match ആകുന്നു. അങ്ങനെ നോക്കുമ്പം ഷഫാലിയാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത് ഞാൻ മനസ്സിലാക്കിയത്തോളം. അപ്പോൾ ഏതായാലും മഹേഷ് സൂചിപ്പിച്ച കാര്യം വളരെ കറക്റ്റാണ്. നമ്മൾ പണ്ടൊക്കെ വനിതാ ക്രിക്കറ്റ് ഇടയ്ക്കൊന്നിങ്ങനെ ഏന്തി നോക്കി പോകുമെന്നല്ലാതെ ഫുള്ളിരുന്ന് കാണുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യക്കാരെ കൊണ്ട് ചെന്ന് എത്തിച്ചു എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്.
അതെ.
കാരണം അവരുടെ ഷോർട്ട് സെലക്ഷൻ, കവർ ഡ്രൈവ് ഇതൊക്കെ ഭയങ്കര രസമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ പിന്നെ പിന്നെ ആണുങ്ങളുടെ കളിയേക്കാളും കൂടുതലായിട്ട് ഇവർ നല്ല ഗ്രൗണ്ട് ഷോട്ട്സ് അടിക്കുന്നുണ്ട് എന്നുള്ളത്.
നല്ല രസകരമായ കട്ട് ഷോട്ടുകൾ.
ഗ്രൗണ്ട് ഷോട്ട്സ് നല്ല ഭംഗിയുള്ള ഗ്രൗണ്ട് ഷോട്ട്സ് ഉണ്ട്. പിന്നെ ഫീൽഡിങ്ങൊക്കെ എക്സലൻറ്റ് ഫീൽഡിങ് പലപ്പോഴും ഉണ്ടാവുന്നുണ്ട്. ക്യാച്ചിങ്ങിലാണ് പലപ്പോഴും ഇവർ പരാജയപ്പെട്ടു
ഹൈ ബോൾ
High ball catch.
പോകുന്നത്. പക്ഷേ ഗ്രൗണ്ട് ഫീൽഡിങ്ങൊക്കെ എക്സലൻ്റ് ആണ്. അപ്പം നമുക്ക് ഇരുന്ന് കളി കാണാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലാണ് ഈ വേൾഡ് കപ്പ് കഴിഞ്ഞു പോയത്.
ഓക്കെ സഫാൻ, നമ്മൾ ഇന്ത്യ ലോകകപ്പ് നേടുക എന്ന് പറയുന്നത് എന്നും നമുക്ക് വലിയ ഒരു സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം 2005 മിത്താലി രാജ് ക്യാപ്റ്റനായിരുന്ന സമയത്ത് അന്ന് നമുക്ക് വളരെ കുറച്ച് താരങ്ങളുടെ പേരേ അറിയുള്ളൂ. ജുലാൻ ഗോസ്വാമിയെ പോലുള്ള, മിത്താലി രാജിനെ പോലുള്ള ബാക്കി പലരുടെയും പേര് പോലും നമ്മുടെ ആരും മനസ്സിലുണ്ടാവില്ല. അത് കഴിഞ്ഞ് 2015 വരുന്നു, അന്നും മിത്താലി തന്നെയാണ്. അന്നും നമ്മൾ തോറ്റു.
17.
ഷെഫാലിക്ക് ആദ്യം ഇന്ത്യ കപ്പ് കിട്ടാതെ പോയപ്പോൾ 1 വയസ്സാണ് പ്രായം. ഇത് കഴിഞ്ഞ് വീണ്ടും ഈ സമയമാകുമ്പോഴാണ് ഷെഫാലിയൊക്കെ കളിയൊക്കെ തുടങ്ങുന്നത്. ജമീമ റോഡ്രിഗസ്, ഷഫാലി വർമ്മ, ദീപ്തി ശർമ്മ, ശ്രീചരണി, ഇത്രയും താരങ്ങൾ, ഞാൻ ഈ പേര് എടുത്ത് പറയാൻ പലപ്പോഴും ക്രാന്തി ഗൗഡ്, ഇത്രയും താരങ്ങൾ വരും കൂടുതൽ ആളുകളെ ആകർഷിക്കാൻ പറ്റുന്നില്ല, നിങ്ങളിങ്ങോട്ട് വാ, ഞങ്ങൾ കളിക്കുന്നത് കണ്ടില്ലേ എന്ന് പറയുന്ന താരങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ താരങ്ങളുടെ പ്രകടനം ഒന്ന് വേർതിരിച്ചെടുത്ത് നോക്കിയാൽ ഇതിലേറ്റവും കൂടുതൽ സഫാൻ മാർക്ക് കൊടുക്കുന്നത് ആർക്കാണ്?
ഇതിൽ ആദ്യം നമ്മൾ പറയേണ്ടത് ഈ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിനെ തന്നെയാണ്. കാരണം ഇത്രയും വിമർശനങ്ങൾ കേട്ട ഒരാളുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ മീഡിയാസ് അടക്കം ഈ ടൂർണമെൻറ്റ് എപ്പോഴാണ് കവർ ചെയ്യാൻ തുടങ്ങിയത് സെമിയിൽ ഓസ്ട്രേലിയയുമായി വിജയിച്ച ശേഷമാണ്. അപ്പോൾ നമ്മൾ സ്പോർട്സ് ഡെസ്ക് പോലെ നമ്മൾ ആദ്യം ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ചെയ്തു നോക്കി. പക്ഷേ ഓഫ് കോഴ്സ് തന്നെ റെസ്പോൺസ് കുറവായിരുന്നു. കാരണം ആദ്യം ഒന്നാമത് ഈ ടൂർണമെൻറ്റ് തുടങ്ങുമ്പോൾ തന്നെ അത്ര ഒരു ഹൈപ്പില്ലായിരുന്നു. വനിതാ ക്രിക്കറ്റിൻ്റെ സ്വാഭാവികമാണ്, നമ്മളൊരു ഇന്ത്യ പോലുള്ള രാജ്യത്ത് ജെൻഡർ ഓഫ് കോഴ്സ് പ്രശ്നമാണ്, വനിതാ ക്രിക്കറ്റിന് അത്ര ഹൈപ്പില്ലായിരുന്നു. പിന്നീട് ആദ്യ രണ്ട് മത്സരങ്ങൾ ഇന്ത്യ ശ്രീലങ്കക്കെതിരെയും പാകിസ്ഥാനെതിരെയും വിജയിച്ചു. അതൊരു പ്രതീക്ഷിക്കപ്പെട്ട വിജയമാണ്. പിന്നീട് അടുത്ത മത്സരങ്ങൾ ദക്ഷിണാഫ്രിക്കയോട് ഇന്ത്യ തോറ്റു, പിന്നെ ഓസ്ട്രേലിയയോട് തോറ്റു, അതും ഒക്കെ പ്രതീക്ഷ തന്നെയാണ് ആ തോൽവി. പിന്നീട് നമ്മൾ ഇംഗ്ലണ്ടിനോട് തോറ്റു. ആ തോൽവി എന്നൊക്കെ പറയുന്നത് നമ്മൾ ജയിക്കാവുന്ന മത്സരങ്ങളാണ് കൊണ്ടുപോയിട്ട് കളഞ്ഞത്. അതായത് ഒരു 50 ബോൾ 50 റൺസ് കൂടി വേണം, 6 വിക്കറ്റൊക്കെ ശേഷിക്കെയാണ് പിന്നെ ഇന്ത്യ തോൽക്കുന്നത്. അത് ആരാധകർക്കിടയിൽ വലിയ ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കി. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഈ ജെൻഡർ പ്രശ്നം എത്ര പോലുണ്ട് നമ്മൾ മനസ്സിലാക്കുന്ന പ്രതികരണങ്ങളായിരുന്നു. ഇപ്പോൾ പോയി കിച്ചണിൽ പോയി പണിയെടുക്കൂ. ഇപ്പോൾ നമ്മൾ ഇന്ത്യയുടെ ഒരു മെൻസ് ടീം തോറ്റാൽ നമ്മളെന്താ പറയുക? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു അതിൻ്റെ ഒരു വിന്നിങ് കോമ്പിനേഷൻ അല്ലെങ്കിൽ കോമ്പിനേഷൻ ശരിയായില്ല, അയാൾ വേണമായിരുന്നു. പക്ഷേ ലേഡീസ് തോൽക്കുമ്പോൾ നമ്മളെപ്പോഴും മറ്റു രീതിയിലാണ് പല വിമർശനങ്ങളും പോവുക. അവരുടെ ക്വാളിറ്റി, വനിതാ ക്രിക്കറ്റിൻ്റെ ക്വാളിറ്റി, ബൗണ്ടറി ഡിസ്റ്റൻസ് കുറവാണ്. പിന്നീട് ഇപ്പോൾ ഈ BCCI ഒരു ഈക്വൽ പേ സമ്പ്രദായമുണ്ട്, ഇവർക്ക് എന്തിനാണ് ഇത്ര ക്യാഷ് കൊടുക്കുന്നത്, അങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു.
ആ ചേർക്ക് കൊടുക്കുന്ന അതെ
ഇന്ത്യയിൽ നടക്കുന്ന ടൂർണമെൻറ്റിൽ തുടർച്ചയായി 3 മത്സരങ്ങൾ തോറ്റ് സെമി പോലും കാണാത്ത സ്ഥിതിയായിരുന്നു. അപ്പോൾ ഹർമൻപ്രീത് കൗറിനെ മാറ്റണം എന്ന് അതിശക്തമായ മുറവിളിയുണ്ടായിരുന്നു. വാർത്തകളിലായാലും സോഷ്യൽ മീഡിയയിലായാലും മുൻ താരങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ആ സിറ്റുവേഷനിൽ നിന്നാണ് ഇന്ത്യ അടുത്ത മത്സരം നിർണായകമായിട്ടുള്ള ന്യൂസിലാൻഡിനായിട്ടായിരുന്നു മത്സരം. ആ മത്സരം ഇന്ത്യ വിജയിക്കുന്നു. അത് ന്യൂസിലാൻഡും ഇന്ത്യയുമായിരുന്നു. ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും സൗത്ത് ആഫ്രിക്കയും ഓൾറെഡി സ്പോട്ട് ഉറപ്പിച്ചായിരുന്നു സെമിയിലേക്ക്. പിന്നീട് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു ഇന്ത്യയും ന്യൂസിലാൻഡുമായിരുന്നു. അവിടെ നമ്മൾ ന്യൂസിലാൻഡിനെ തോൽപ്പിക്കുന്നു. എങ്കിലും ഈ ടീം എത്രത്തോളം പോകുന്നു നമുക്കറിയില്ല. കാരണം ഓസ്ട്രേലിയ എന്ന് പറയുന്നത് നമ്മൾ ഈ പുരുഷ ക്രിക്കറ്റിൽ മൈറ്റി ഓസ്ട്രേലിയയുടെ ഒക്കെ കാലം കഴിഞ്ഞു.
അതെ
ഇപ്പോൾ ഓസ്ട്രേലിയ നല്ല ടീമാണെങ്കിലും ഏത് സമയം തോൽപ്പിക്കാവുന്ന ടീമേ ഉള്ളൂ. പക്ഷേ മുമ്പത്തെ ഒരു ഓസ്ട്രേലിയ ഉണ്ട്, പോണ്ടിങ്ങിൻ്റെ ഓസ്ട്രേലിയ, ഏറെക്കുറെ അതേ സിറ്റുവേഷൻ അതിനു മുകളിൽ നിൽക്കുന്ന ടീമാണ് ഈ വനിതാ ക്രിക്കറ്റിലെ ഓസ്ട്രേലിയ.
വനിതാ
ഒരു 15 അൺബീറ്റൺ ഗെയിമായിട്ടാണ് വന്നത്. ഓൾറെഡി ചാമ്പ്യന്മാരാണ്. ആ ടീമുമായിട്ടൊരു സെമിയിൽ അതും അവർ 330 റൺസ് ആദ്യം അടിച്ചിട്ട് നമ്മൾ തിരിച്ചടിക്കുന്നു ആരും പ്രതീക്ഷിക്കാൻ വയ്യ. പക്ഷേ നമ്മളത് ചേസ് ചെയ്യുന്ന തുടങ്ങുന്നു. പിന്നീട് വലിയൊരു മാറ്റമാണിത് കാണുന്നത്. ഇപ്പം ഞാൻ തന്നെ അന്ന് ഇവിടെ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോയി, ഈ സെമി നടക്കുന്ന സമയത്ത്. പക്ഷേ അവിടെ കാഷ്യറിലിരിക്കുന്ന പയ്യനടക്കം പിന്നെ എല്ലാവരും ഈ ക്രിക്കറ്റ് കാണുന്നുണ്ട്. ആ സെമി ഇന്ത്യ,
ഇന്നലെ ഞാൻ ട്രെയിനിൽ വരുമ്പോൾ എത്ര ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നവർ.
അതെ, അതൊരു വലിയൊരു മാറ്റം.
അപ്പോൾ ചില ആളുകളുടെ മൊബൈലിൽ റേഞ്ച് പോകുമ്പോൾ പിന്നെ മറ്റേ ആളുടെ മൊബൈലിൽ നോക്കും.
അയാളെ മൊബൈലിൽ റേഞ്ച് പോകുമ്പോൾ എൻ്റെ മൊബൈലിൽ, അങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
അതൊരു ഭയങ്കര മാറ്റമാണ്. ആ ഓസ്ട്രേലിയയുമായിട്ട് ഇന്ത്യ ചേസ് ചെയ്ത് തുടങ്ങിയല്ലോ. അതായത് ആ ഹർമൻപ്രീത് കൗറും ജമീമ റോഡ്രിഗസും കൂടി നിന്ന ഒരു നിൽപ്പുണ്ട്. ആ നിൽപ്പ് മുതലാണ് സത്യത്തിൽ ഇതിന് ഈ ഒരു പരവേശം കിട്ടുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് ഫൈനലായപ്പോഴേക്കും മുംബൈ നഗരത്തിൽ ട്രാഫിക് ബ്ലോക്കാണ്, ടിക്കറ്റിന് നീണ്ട ക്യൂ, കരിഞ്ചന്തയിലെ ടിക്കറ്റ് 1 ലാക്കിനപ്പുറമൊക്കെ ടിക്കറ്റിൻ്റെ വില എത്തിയെന്ന് കണ്ടു. അങ്ങനെ വരും തലമുറക്ക് അതിപ്പോൾ ഏതെങ്കിലും നാട്ടിൽ ഏതെങ്കിലും ഒരു ക്രിക്കറ്റ് കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ഒരു കുട്ടി ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസങ്ങളിൽ അച്ഛൻ പറയും ആ പെൺകുട്ടിയോട്, നീ ഒന്ന് പോയിട്ട് കളിച്ചോ എന്ന് പറയും.
പോയി കാണുമെന്ന് പറയുന്നത്
അതല്ലെങ്കിൽ ഇപ്പോൾ ആൺകുട്ടികൾ മാത്രം ഇപ്പോൾ കളിക്കുന്ന ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അവിടുത്തെ ഇന്നത്തെ ദിവസമെങ്കിലും ആ പെൺകുട്ടികൾ ഒന്ന് കൂടെ കളിക്കും. അങ്ങനെ ഒരു വരും തലമുറകൾക്ക് പോലും ഈ വിജയം നൽകുന്ന എന്താ പറയുക, ഇതിൽ നമ്മൾ പറയേണ്ട പേര് ഈ മിതാലി രാജ് അടക്കമുള്ളവരുടെ ഒരു കണ്ണീര് കൂടി ഇതിലുണ്ട്.
വലിയ പ്രചോദനമാണ്. അതെ, അനുഭവിച്ചു.
ഒരു കാലത്ത് ഇവരനുഭവിച്ചു. അപ്പോൾ സച്ചിനും ഗാംഗുലിയും ദ്രാവിഡൊക്കെ ലൈംലൈറ്റിൻ്റെ പീക്കിൽ നിൽക്കുമ്പോഴും ഇവരോട് കളിക്കുന്നുണ്ട്. അന്ന് ആർക്കും ഈ പറഞ്ഞ പോലെ ആർക്ക് നമ്മളടക്കം ചാനലുകളോ പത്രങ്ങളൊന്നും കവർ ചെയ്യാത്ത ഒരു കാലമാണ് ഇന്ന്.
വലിയ പ്രയാസങ്ങളിലൂടെ കടന്നുപോയതാണ് വനിതാ ക്രിക്കറ്റ്. അതെ
വല്ലപ്പോഴും ഈ പറഞ്ഞ പോലെ ജുലൻ ഗോസ്വാമി മിതാലി രാജാണ് നമ്മൾ ഇടയ്ക്കെങ്കിലും കേൾക്കുന്നത്. ഇപ്പോൾ ഈ ഒരുപാട് കഥനകഥ ഇപ്പോൾ ഈ മിതാലി രാജ് ഇടയ്ക്ക് പറയാറുണ്ട്.
അതെ, യാത്ര ചെയ്ത്.
ട്രെയിനിൽ ഇപ്പോൾ സച്ചിനും ഇവരൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ മിതാലി രാജ് ട്രെയിനിൽ റിസർവേഷൻ ടിക്കറ്റ് പോലും ഇല്ലാതെ യാത്ര ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ അതുകൊണ്ടാണ് ഇന്നലെ ആ കപ്പ് മിതാലി രാജിന് കൊടുത്ത പോലെ അതാണ്, അത് അവരുടെ ഒരു ആദരമാണ്.
അതെ,
അപ്പോൾ അതുപോലെ വരും തലമുറക്ക് ഈ ഹർമൻപ്രീത് കൗറും ജെമീമ റോഡ്രിഗസും ഉണ്ടാക്കുന്ന അതെ
ചിലപ്പോൾ ഇന്ത്യയിലെ മാത്രം ഒരു പ്രശ്നമായിരിക്കില്ല. കാരണം ICC തന്നെ വനിതാ ക്രിക്കറ്റിന് അത്ര പ്രാധാന്യം കൊടുത്തിരുന്നില്ല.
ഇല്ല.
വളരെ കുറച്ച് കളികളേ ഉണ്ടായിരുന്നുള്ളൂ. സീരീസൊക്കെ വളരെ കുറവായിരുന്നു.
പക്ഷെ ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും കുറച്ചുകൂടി നേരത്തെ അവരെല്ലാ കാര്യത്തിലും മുന്നേ നടക്കുന്ന പോലെ തന്നെ ഈക്വൽ പേ ഒക്കെ അതേ വന്നിട്ടുണ്ട് അവിടെ.
അതെ, അതെ അതെ ഇന്ത്യയിലൊക്കെ തന്നെ ഈ ട്രൈ മാച്ച് സീരീസൊക്കെ വളരെ കുറവായിരുന്നു. പിന്നീടാണ് ഇത് വന്നത്.
ഓക്കെ. നമ്മൾ ഈ വനിതാ ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഓരോ പുരുഷൻ്റെയും വിജയത്തിന് പിറകിൽ ഒരു സ്ത്രീ ഉണ്ടാകും എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്, എന്ത് കാര്യത്തിനും. അതുപോലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ, വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ വിജയത്തിന് പിന്നിൽ ഒരു പുരുഷനുണ്ട്. നമ്മളൊന്നും പറയാതെ പോകരുത്. ഞാനൊക്കെ ചെറിയ കുട്ടിയായിരുന്നു കളി കാണുന്ന സമയത്ത് നിരന്തരം കാണുന്ന ഒരു പേരായിരുന്നു അമോൽ മജുംദാർ. ഒരു പക്ഷേ സച്ചിൻ ടെണ്ടുൽക്കറുടെയും സഞ്ജയ് മഞ്ജരേക്കറുടെയും നിഴലിന് പുറകിലായി പോയിരുന്നൊരു മനുഷ്യൻ. അയാളുടെ നിയോഗം ഒരു പക്ഷേ ഇങ്ങനെ നമുക്ക് ലോകകപ്പ് നേരിത്തരാം. ഇങ്ങനെ നൗഫൽക്കാക്കി കുറച്ചുകൂടെ അമോൽ മജുംദാറിൻ്റെ കാലഘട്ടത്തിൽ
അതെ, അമോൽ മജുംദാർ ഞാൻ പറഞ്ഞ പോലെ ഈ പണ്ടൊക്കെ നമ്മൾ സ്പോർട്സ് പേജല്ലേ വായിക്കുള്ളൂ പത്രത്തിൽ, അപ്പോൾ ബാക്കിൽ നിന്നാണല്ലോ വായിക്കുക.
ബേക്കുന്ന
അപ്പം സ്ഥിരമായിട്ട് വായിച്ചിരുന്ന ഒരു പേരാണ് അമോൽ മജുംദാർ, വിക്രം റാത്തോർ, പിന്നെ ലക്ഷ്മി രത്തൻ ശുക്ല, ഇതുപോലത്തെ കുറേ പേരുകളുണ്ട്. നമ്മൾ വിചാരിക്കും ഇവരൊക്കെ ഒന്ന് ടീം കയറിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുമായിരുന്നു. ഇവർ രഞ്ജി ട്രോഫിയിൽ അടിക്കുന്ന റൺസ് എടുക്കുന്ന വിക്കറ്റൊക്കെ കേൾക്കുമ്പോൾ
വസീം ജാഫർ, വസീം ജാഫർ അങ്ങനെ
വസീം ജാഫർ ഈ അടുത്താണ് കളി നിർത്തിയത്.
വസീം ജാഫർ ഒക്കെ പറയുമ്പോൾ അങ്ങനെ കേൾക്കുമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആലോചിക്കുമായിരുന്നു ഇവരൊക്കെ എത്തിയിരുന്നെങ്കിൽ. അമോൽ മജുംദാറെന്ന് വെച്ചാൽ നമ്മൾ ഈ അയാൾ എത്രയാണ് സെഞ്ചുറി, എത്ര 30 സെഞ്ചുറി ആയിട്ട് അയാൾ അടിച്ചിട്ടുണ്ട്. പിന്നെ അയാൾ ഡെബ്യൂവിൽ തന്നെ അയാൾ 260 അടിച്ചിട്ടുണ്ട് രഞ്ജി ട്രോഫിയിൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അയാളിപ്പം മുംബൈക്ക് വേണ്ടി കളിക്കുകയായിരുന്നു അല്ലേ, മുംബൈ തന്നെ ആയിരുന്നു അല്ലേ, മുംബൈക്ക് വേണ്ടി കളിച്ച്.
ആ മുംബൈക്ക്.
അപ്പോൾ ആ സമയത്ത് ഇയാളെ കാലഘട്ടത്തിൽ തന്നെയാണ് സച്ചിനും കാംബ്ലിയൊക്കെ സ്കൂൾ ക്രിക്കറ്റ് കളിക്കുന്നത്, അതേ കാലഘട്ടത്തിൽ തന്നെ.
അതെ,
അപ്പോൾ അന്ന് 660 റൺസ് പാർട്ട്ണർഷിപ്പ് എടുത്തല്ലോ സച്ചിനും പിന്നെ കാംബ്ലിയും.
അതെ,
ആ സമയത്ത് ഇയാൾ ടീമിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഉണ്ട്.
ആണാണുണ്ട്.
അപ്പോൾ അങ്ങനെ അത്രയും ബാക്ക്ഗ്രൗണ്ടുള്ളൊരു പ്ലെയറാണ് സച്ചിനും കാംബ്ലിയും കളിക്കുന്ന ടീമിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ ഈ പറയുന്ന മഹേഷ് പറഞ്ഞ പോലെ അവരെ നിഴലിലായിപ്പോയി. പിന്നെ അന്നൊക്കെ ഈ പറയുന്ന പോലെ മുംബൈയിൽ നിന്നാണ് കൂടുതൽ പ്ലെയേഴ്സെങ്കിലും അവിടുന്ന് എടുക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ. പിന്നെ അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ കുറച്ചുകൂടി ആളുകളെയൊക്കെ പ്രാതിനിധ്യ സ്വഭാവത്തോടൊക്കെ എടുത്തിട്ടുണ്ടാവണം. കർണാടകയിൽ നിന്നും കുറച്ച് ഇടക്കാലത്ത് കർണാടകയിൽ നിന്ന് മാത്രമേ പ്ലെയേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ശ്രീനാഥ്, വെങ്കടേഷ് പ്രസാദ്, സുനിൽ ജോഷി, രാഹുൽ ദ്രാവിഡ്, പിന്നെ അല്ല വെങ്കടരാജ് കർണാടകയല്ല, അനിൽ കുംബ്ലെ, അങ്ങനെ ഡോഡ ഗണേഷ്, അങ്ങനെ 6-7 ആൾക്കാർ കർണാടകയിൽ നിന്ന് മാത്രം കളിച്ചിട്ടുണ്ട്.
ബംഗാൾ, കർണാടക, വെങ്കിടപതി രാജ്.
അപ്പം അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അപ്പോഴും അമോൽ മജുംദാറിന് അവസാനം പിന്നെ ബോംബെയിൽ നിന്ന് മാറി ആന്ധ്രാപ്രദേശിന് കളിക്കേണ്ടി വന്നു. ആന്ധ്രയിൽ കളിച്ച് പിന്നെ ലാസ്റ്റ് അയാൾ ആസാമിന് വേണ്ടി കളിച്ചു.
അതെ, ആസാമിൽ.
അപ്പോൾ അങ്ങനെയൊക്കെ അയാൾ കളിച്ച് നോക്കിയിട്ടുണ്ട്, ടീമിൽ കയറാൻ വേണ്ടിയിട്ടായിരിക്കണം ഒരു പക്ഷേ. അപ്പം അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടൊരു പ്ലെയറാണ്. രഞ്ജി ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്ത പ്ലെയറാണ്. 11,000 സംതിങ് റൺ അയാൾ സ്കോർ ചെയ്തിട്ടുണ്ട്. തൊട്ട് താഴെ പിന്നെ പഞ്ചാബിൻ്റെ ഒരു പ്ലെയറാണ്, അയാളും ടീമിൽ കയറിയിട്ടില്ല. അയാളെ പേര് ഞാൻ മറന്നുപോയി. വിക്രം റാത്തോർ എത്ര സ്കോർ ചെയ്തിട്ടുണ്ട്, അയാൾ ടീം കളിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പം ഇതിൽ 2-3 കാര്യങ്ങളുണ്ട് കേട്ടോ. ഒന്ന്, ഇത്രയും നല്ല പ്ലെയേഴ്സിന് എന്തുകൊണ്ട് ടീമിൽ സ്ഥാനം കിട്ടുന്നില്ല എന്ന് നമുക്ക് ചോദിക്കാം. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നൊരു സംഗതി, ഇൻ്റർനാഷണൽ ലെവലിൽ ഒരാൾക്ക് കളിക്കണമെങ്കിൽ അയാൾക്ക് അതിൻ്റേതായ മൈൻഡ് പവർ വേണം. അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ചോദ്യമാണ്. അപ്പം ആഭ്യന്തര ക്രിക്കറ്റിൽ വളരെ നന്നായി കളിക്കുന്ന പ്ലെയേഴ്സിന് പക്ഷേ ഇൻ്റർനാഷണൽ അറീനയിൽ ചിലപ്പോൾ അവർ പരാജയപ്പെട്ടു. ആ ഒരു സൈക്കോളജി അതിലുണ്ട്. അപ്പോൾ അമോൽ മജുംദാറിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ പൊതുവേ അങ്ങനെ ഒരു സംഗതിയുണ്ട്. അപ്പോൾ വിക്രം റാത്തോറിന് അവസരം കിട്ടിയപ്പോഴൊന്നും അദ്ദേഹത്തിന് തിളങ്ങാൻ പറ്റിയിട്ടില്ല. വാസിം ജാഫറിന് ഒരുപാട് അവസരം ലഭിച്ചിട്ടില്ലെങ്കിൽ തന്നെയും കിട്ടിയ അവസരങ്ങളിലും ഒരുപാട് തിളങ്ങാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കുറേ സംഗതികൾ അതിൽ വേറെയും കിടക്കുന്നുണ്ട്. അപ്പോൾ അവർ ഈ ആഭ്യന്തര ക്രിക്കറ്റിൽ ഇത്രയും വലിയ സ്കോർ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇൻ്റർനാഷണൽ ക്രിക്കറ്റിൽ കളിക്കാത്തതുകൊണ്ടാണ്. കാരണം ആ സമയത്തൊക്കെ അവർ ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും അവസരങ്ങൾക്ക് ആഭ്യന്തര ക്രിക്കറ്റിൽ അവർ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ ഗംഭീര പ്ലെയേഴ്സായിരുന്നു, പക്ഷേ ഇൻ്റർനാഷണൽ ക്രിക്കറ്റിൽ അവർക്ക് എത്താൻ പറ്റിയിട്ടില്ല. അമോൽ മജുംദാറിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നേട്ടമാണ്. കാരണം അയാൾക്ക് പിന്നെ ലോക ക്രിക്കറ്റിൻ്റെ നെറുകയിലെത്താൻ പറ്റിയല്ലോ അവർ അദ്ദേഹം പരിശീലിപ്പിച്ച കുട്ടികളെ കൊണ്ട്. വിക്രം റാത്തോറും അതിൻ്റെ ഒരു പിന്നെ ഇന്ത്യയുടെ ബാറ്റിംഗ് പരിശീലകനായിരുന്നു. അന്ന് ഫൈനലിൽ നമ്മൾ എത്തിയിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ടല്ലേ. T20 അപ്പോൾ അദ്ദേഹം ഇല്ലല്ലോ. അന്ന് അദ്ദേഹം പിന്നെ ബാറ്റിംഗ് പരിശീലനം നമ്മൾ ഫൈനലിൽ തോറ്റുപോയി. അപ്പോൾ അദ്ദേഹത്തിനും അവസരം കിട്ടേണ്ടതായിരുന്നു. ഏതായാലും അമോൽ മജുംദാറിന് ഏതായാലും ഇത് എന്താ പറയുക, ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വല്ലാത്തൊരു സമയമായിരുന്നു.
ഓക്കെ സഫാൻ, ഒരു കാര്യം കൂടി നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ്, ഇപ്പോൾ നമ്മൾ ഈ സമീപകാലത്താണല്ലോ മിന്നുമണി, സജന സജീവൻ, ആശാ ശോഭന, നമ്മുടെ കേരളത്തിലേക്ക് കൂടി ഇതിൻ്റെ ഒരു തരംഗം ഇങ്ങനെ വരുവാണ്, വേവ് വരുവാണ്. അപ്പോൾ ഇത്തവണത്തെ കപ്പ് നമ്മൾ ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ തന്നെ റിപ്പോർട്ടർ തിരുവനന്തപുരത്ത് അണ്ടർ 23 വനിതാ ടീമിനൊപ്പം ചെന്നപ്പം അവരുടെയൊക്കെ ലക്ഷ്യം ഇന്ത്യൻ ടീം കളിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിൽ നമ്മളത് കുറേ കൂടി ആവേശത്തോടു കൂടി നമ്മൾ പെൺകുട്ടികൾ എടുക്കുകയാണ്. അപ്പോൾ വലിയ മാറ്റം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ ഇന്ത്യൻ സൈക്കോളജി തന്നെ എങ്ങനെയാണ് ഇപ്പോൾ ഈ 83-ൽ വിജയത്തിന് ശേഷമാണ് നമ്മൾ ഈ ക്രിക്കറ്റ് ഇത്ര ആകുന്നത്. അപ്പോൾ നമുക്ക് ഫുട്ബോൾ ഇല്ലാത്തത് അതാണ്. ഒരു വലിയൊരു വിജയം ഏതെങ്കിലും ടൂർണമെൻറ്റിൽ ഒരു വലിയ മുന്നേറ്റമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമ്മളത് ഇതിനേക്കാൾ ബൂമാവും. പൊതുവെ ഇന്ത്യയുടെ സൈക്കോളജി എങ്ങനെയാണ്, വിജയിച്ച കളികളെയും വിജയിച്ച ആളുകൾ കൂടെയാണ് നമ്മൾ കൂടുതൽ നിൽക്കാറുള്ളത്. നമ്മൾ ഏത് കളി നോക്കിയാലും അങ്ങനെ അറിയാം. അപ്പോൾ ഹോക്കി പ്രതാപകാലത്ത് എല്ലാവരും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പ്രതാപം വിട്ടപ്പോൾ അതിൻ്റെ കൂടെ ആളില്ല. ക്രിക്കറ്റ് നമ്മൾ സക്സസ് ഉള്ളപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഈ വനിതാ ക്രിക്കറ്റ് ഉദാഹരണമാണ്. നമ്മൾ സെമി വരെ തോറ്റ് നിൽക്കുമ്പോൾ ആർക്കും ആവശ്യമില്ലായിരുന്നു, വിജയിച്ച് തുടങ്ങിയപ്പോഴാണ് എല്ലാവരും അതിന് പിന്നാലെ കൂടിയത്. തീർച്ചയായിട്ടും അത് അടിത്തട്ടിലടക്കം ഇൻഫ്ലുവൻസ് ഉണ്ടാക്കും. ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ക്രിക്കറ്റ് വരും. ഇനി ഓസ്ട്രേലിയയോട് കൂടെ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ കൂടെ ഇന്ത്യ ഓൾറെഡി ഒരു പവർ ഹൗസാണ്, ഒന്നുകൂടി അതിശക്തമായിട്ട് മാറും. ഇപ്പോൾ IPL-ന് ശേഷം നമ്മൾ മെൻസ് ക്രിക്കറ്റിലിപ്പോൾ ഇന്ത്യ എല്ലാ ഫോർമാറ്റും എടുത്ത് നോക്കിയാൽ അതിശക്തമാണ്. അതുപോലെ വുമൻസ് ക്രിക്കറ്റിലും നമ്മളൊരു ഡോമിനേഷൻ്റെ കാലമാണ് വരാനുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, മാത്രമല്ല WPL പോലുള്ള പുതിയ IPL മാതൃകയിലുള്ള WPL പോലെ വളരെ സജീവമായ ടൂർണമെൻറ്റുകൾ കൂടി
അതെ
WPL മാത്രമല്ല, പിന്നെ ഓരോ അസോസിയേഷൻ്റെ കീഴിൽ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് ടൂർണമെൻറ്റ്.
Indian cricket. അതെ അതെ അതെ, വലിയ വലിയ അടിമുടി മാറ്റം രാജ്യത്ത് വനിതാ ക്രിക്കറ്റിലും വരുന്നുണ്ട്. നമ്മൾ ഒരാളെ പേര് പറയാൻ വിട്ടുപോയി, സ്മൃതി മന്ദാനയുടെ പേര് പറയാൻ വിട്ടുപോയി. ഈ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു പേര് തന്നെയാണ് സ്മൃതി മന്ദാന, ഹർമൻപ്രീത് കൗർ, ജമീമ റോഡ്രിഗസ്, റിച്ച ഘോഷ്,
പിന്നെ നമ്മുടെ സ്പിന്നറുണ്ടല്ലോ ആന്ധ്രയുടെ ഇന്നലെ ശ്രീചരണി,
ശ്രീചരണി, രാധാ യാദവ്.
അത് ശ്രീചരണിയുടെ ബോളിംഗ് ഗംഭീരമായിരുന്നല്ലോ. നമുക്ക് ജഡേജ ഫോമിൻ്റെ പീക്കിലാകുമ്പോൾ ചെയ്യുന്നില്ലേ അതുപോലെ എനിക്ക് തോന്നി.
അതെ,
ഗംഭീര ബോളിംഗ് ആയിരുന്നു ഇന്നലെ.
അപ്പോൾ അങ്ങനെയെങ്കിൽ ഞാൻ തിരിച്ച് റിച്ച ഘോഷിനെ ഹാർദിക് പാണ്ഡ്യയുമായി ഒന്ന്
അത് ചെയ്യാം,
ഹാൻഡ് പവറുള്ള താരം.
കമ്പയർ ചെയ്യും. അപാര ധൈര്യമാണ് കേട്ടോ. റിച്ച ഘോഷ് ക്രീസിലെത്തിക്കഴിഞ്ഞാൽ ഏത് ബോളും, ഇപ്പം ഹാർദിക്കിൻ്റെ ഒരു ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അടിച്ചിട്ട് ബാറ്റ് നോക്കാതിരിക്കുക, അല്ലെങ്കിൽ അത്രയും കോൺഫിഡൻസോട് കൂടി ആ കോൺഫിഡൻസ് നമ്മൾ റിച്ച ഘോഷിൽ കാണുന്നുണ്ടായിരുന്നു.
ഒരു മൈൻഡ് സെറ്റാണ്.
അപ്പം ആ പേരുകളൊന്നും നമുക്ക് വിസ്മരിക്കാതെ നമുക്കിരിക്കാം. എന്തായാലും വലിയൊരു വിജയമാണ് രാജ്യത്തെ വനിതാ ടീം നമുക്ക് സമ്മാനിച്ചത്. അതിൻ്റെ അലയൊലികൾ ഇനിയും കാലങ്ങളോളം തുടരും. അതിൽ പുതിയ താരങ്ങൾ പിറവികൊള്ളും. നന്ദി, നമസ്കാരം.